തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വട്ടേനാട് സ്കൂളിൽ ഒരുക്കം പൂർത്തിയായി. നവംബർ 1, 3, 4, 5, 6 തീയതികളിൽ നടക്കുന്ന തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഒരുക്കം പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 3-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പൊന്നാനി പാർലമെന്റ് അംഗം എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം നിർവഹിക്കും. പ്രമുഖ അഭിനേത്രി ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ത്രിതല തദ്ദേശ സാരഥികൾ പങ്കെടുക്കും. ഉപജില്ലയിലെ 70 വിദ്യാലയങ്ങളിൽ നിന്ന് 7000-ത്തോളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽപി സ്കൂളിലും കെഎം ഓഡിറ്റോറിയത്തിലും പരിസരങ്ങളിലുമായി മൺമറഞ്ഞ മഹാരഥന്മാരുടെ നാമധേയത്തിൽ 13 വേദികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. വട്ടേനാടിന്റെ വസന്തോത്സവം എന്ന നിലയിൽ നടത്തുന്ന ഉപജില്ലാ കലോത്സവം യാതൊരുവിധ അപസ്വരങ്ങളും അലോസരങ്ങളുമില്ലാതെ കൊണ്ടാടുന്നതിന് വിവിധ ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. തൃത്താല സിഐയുടെ നേതൃത്വത്തിൽ ഡിസിപ്ലിൻ കമ്മിറ്റിയും രംഗത്തുണ്ടാവും. കലോത്സവ സമാപന സമ്മേളനം നവംബർ 6-ന് വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി chairman Pattithara panchayat president P Balan, general convener C A Anjana, media convener M K Anwar Sadath, joint കൺവീനർമാരായ P P Sivakumar, J C Antony, N P Prakash, K P Siddique എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷത്തെ തൃത്താല സബ് ജില്ലാ കലോത്സവം ഈ വരുന്ന 1, 3, 4, 5, 6 തീയതികളിലായി വട്ടേനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ആദ്യമായി തന്നെ ഇന്നാട്ടിലെ മുഴുവൻ പൊതുജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഈ കലോത്സവത്തിന് ക്ഷണിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പരിപാടികൾ 1-ാം തീയതി പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പരിപാടികളാണ്. ബാക്കി 3-നാണ് മറ്റു കലാപരിപാടികൾ 3-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. അബ്ദുൾ സമദ് സമദാനി എംപി അവർകൾ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് സംസ്ഥാന സിനിമ അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ അവർകളാണ്. ഇതിൻ്റെ സമാപന സമ്മേളനം 6-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ബഹുമാന്യനായ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ നിർവഹിക്കുന്നതാണ്.
നമ്മുടെ ഈ വർഷത്തെ സബ് ജില്ല തൃത്താല സബ് ജില്ലാ കലോത്സവം വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തപ്പെടുന്നത്. ഈ വരുന്ന 1, 3, 4, 5, 6 തീയതികളിലായി നമ്മുടെ ഈ ഒരു കലോത്സവം വളരെ ഗംഭീരമായി നടക്കാൻ പോകുന്ന വിവരം എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഏതാണ്ട് 70ഓളം സ്കൂളുകളിലെ 7000-ൽ പരം കുട്ടികളാണ് ഈ ഒരു കലോത്സവത്തിൽ അവരുടെ കഴിവുകൾ തെളിയിക്കാനായി എത്തുന്നത്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രമുഖമായിട്ടുള്ളൊരു സ്കൂളാണ് നമ്മളെ വട്ടേനാട് സ്കൂള്. മാത്രമല്ല, പാലക്കാട് ജില്ലയെ പലപ്പോഴും കിരീടമണിയിക്കാനുള്ള ഒരു അവസരത്തിൽ കിരീടമണിയിക്കാനുള്ള ഒരു വലിയ പങ്ക് നമ്മുടെ സ്കൂൾ എപ്പോഴും വഹിക്കാറുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആതിഥേയത്വം വളരെ ഭംഗിയായി നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിൽ ആദ്യമായി എല്ലാവരുടെയും ഒരു സഹകരണവും സപ്പോർട്ടും നമുക്ക് വളരെയധികം ആവശ്യമുള്ളൊരു സന്ദർഭമാണ് ഇത്. മാത്രമല്ല, കുട്ടികളെ ഒരുക്കുന്നതിന് വേണ്ടി അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ അവർക്കുള്ള എല്ലാ സപ്പോർട്ടുമായി നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ ഒരു സപ്പോർട്ട്, പ്രത്യേകിച്ച് മീഡിയ വിങ്ങിന് വളരെ ഒരു പ്രാധാന്യമുള്ളൊരു വേദി കൂടിയാണ്. അപ്പൊ എല്ലാവരുടെയും ഒരു സഹകരണം ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ചെറുതും വലുതുമായി ഏതാണ്ട് 13ഓളം സ്റ്റേജുകളാണ് നമുക്ക് ഈ കലോത്സവത്തിനായി സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പല വേദികളും പണി ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ട്രോഫി പല സംഘടനകളും പല പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ കൂട്ടായ്മകളും ഒക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂളിലുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയ വലിയ ഒരു കൂട്ടം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കലോത്സവം വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പൊ നമുക്ക് ഉള്ളത്. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
തൃത്താല സബ് ജില്ലാ കലോത്സവം വട്ടേനാട് വെച്ച് നടക്കുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾ ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി കൂറ്റനാടിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ വിവിധ മേഖലകളിലുള്ള തൊഴിലാളികൾ എല്ലാവരും തന്നെ ഇതിനോടകം തന്നെ ഈ സബ് ജില്ലാ കലാമേളയ്ക്കുള്ള സപ്പോർട്ട് അറിയിച്ചു കഴിഞ്ഞു. ഇതിലേറെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യം 13 വേദികൾക്കും വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ, സാംസ്കാരിക നായകന്മാരുടെ പേരുകൾ നൽകി എന്നുള്ളതാണ്. അത് വട്ടേനാടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതിലൊന്ന് സ്റ്റേജ് നമ്പർ 1 VT Bhattathiripad, 2 MP Sankunni നായരും, 3 അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെയും MT Vasudevan നായരുടെയും തേവൻ പേരടിപ്പുറത്തിൻ്റെയും കോട്ടക്കൽ ഗോപിനായരുടെയും തൃത്താല കേശവ പൊതുവാളിൻ്റെയും പ്രശസ്തരായിട്ടുള്ള KV Muhammad മുസ്ലിയാരുടെയും ക്യാപ്റ്റൻ ലക്ഷ്മിയുടെയും പൂമുള്ളി രാമൻ നമ്പൂതിരിപ്പാടിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കിട വന്നിട്ടുണ്ട്. ഏറെ സന്തോഷം നൽകുന്നുണ്ട്. ഇനി മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിനെ പരിപൂർണ തോതിൽ 1 മുതൽ 6 വരെയുള്ള ദിനങ്ങളിൽ ഇതിനെ ഏറ്റെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മുടെ തൃത്താല സബ് ജില്ലയിൽ, തൃത്താല ബ്ലോക്കിൽ ഏറ്റവും വലിയ ഗവൺമെൻറ് പ്രോഗ്രാമാണ്. എല്ലാ വർഷവും നടക്കുന്നു, വ്യത്യസ്ത വേദികളിലായിട്ട് നമുക്കറിയാം. അത് ഓരോ വർഷവും നമ്മൾ ഓരോ മികവുകൾ കൊണ്ട് ഇത് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തിയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഇത് എത്തിച്ചേർന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ കലോത്സവം പൂർണ്ണമായിട്ടും പരിസ്ഥിതി സൗഹൃദപരമായിരിക്കണം. നമുക്കൊരു ഗ്രീൻ പ്രോട്ടോക്കോൾ ഉണ്ട്, അതനുസരിച്ചാണ് അവിടെ ഇടപെടുന്ന ആളുകളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായിട്ടും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, വലിയൊരു ജനക്കൂട്ടം വരുന്നത് കൊണ്ട്. അപ്പോൾ അവർ സ്വയം തന്നെ ആ ഒരു പ്രോട്ടോക്കോൾ പാലിക്കണം. ഇത്രയും ചെറിയൊരു പ്രദേശത്ത് ഇത്രയും ആളുകൾ ഇത്രയും കുറച്ച് ദിവസങ്ങൾ വന്ന് കൂടുമ്പോൾ ഉണ്ടാകുന്ന പരിമിതി എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ സ്കൂളിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇത്രയും വേദികൾ പരന്നു കിടക്കുന്നു. കുട്ടികളെ നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി KM ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരും. ഭക്ഷണം അവിടെയാണുള്ളത്. അതാണ് വേറൊരു റിസ്ക് ഫാക്ടർ അതിലുള്ളത്. അപ്പോൾ അതിന് വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിലൊരു ശ്രദ്ധ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടി വരും. കുട്ടികളെ റോഡിലൂടെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വഴിയൊക്കെ എളുപ്പ വഴിയുണ്ട്. KM-ലേക്ക് എത്താൻ അവിടുന്ന് സ്കൂളിൽ നിന്ന് വരുന്ന എളുപ്പ വഴിയൊക്കെ ഉപയോഗിച്ചിട്ട് കൊണ്ടുവരേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. മറ്റൊരു വലിയൊരു കാര്യം, സന്തോഷം, നേരത്തെ എല്ലാവരും പറഞ്ഞത് തന്നെ, ഈ നാട് ഈ ഉത്സവമായിട്ട് ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.